എന്തായാലും പണി ഇപ്പോൾ നിർത്തിവച്ചിരിക്കുകയാണ്. പക്ഷേ നാളെ സ്കൂൾ തുറക്കുമ്പോൾ എന്തായിരിക്കും ഇവിടുത്തെ അവസ്ഥ എന്നുള്ളതാണ് പലരും ഉറ്റുനോക്കുന്നത്. കൃത്യസമയത്ത് സ്കൂളിലെത്താൻ സാധിക്കില്ല, അതോടൊപ്പം ഓഫീസുകളിലേക്ക് എത്താൻ സാധിക്കില്ല. വലിയൊരു ഗതാഗത കുരുക്കായിരിക്കും ഇപ്പോൾ ഉണ്ടാകുക. അതുകൊണ്ട് തന്നെ താൽക്കാലികമായി ഇത് തുറന്നു കൊടുക്കണമെന്നാണ് ഇവിടെയുള്ള മുഴുവൻ ജനങ്ങളുടെയും അഭിപ്രായം. മഴയും കൂടെ പെയ്താൽ കൂടുതൽ ഗതാഗത കുരുക്ക് ഇവിടെ അനുഭവപ്പെടും. അതുകൊണ്ട് തന്നെ താൽക്കാലികമായിട്ടെങ്കിലും പണി നടക്കുന്നതുവരെ ഈ ബാരിക്കേഡുകൾ എടുത്ത് മാറ്റി ഗതാഗതം സുഗമമായി മുന്നോട്ട് പോകാൻ വേണ്ടിയുള്ള സൗകര്യം ഒരുക്കി കൊടുക്കണമെന്നാണ് നാട്ടുകാർ അഭിപ്രായപ്പെടുന്നത്. ശക്തമായ മഴയിലും ചെളിക്കുമ്പാരങ്ങൾ റോഡിലേക്ക് മാറുകയും അതോടൊപ്പം തന്നെ ബിസിനസ് സ്ഥാപനങ്ങൾ പൂർണ്ണമായും അടച്ചിടുകയും കുമരിച്ചന്ത പോലും അടച്ചിടേണ്ട അവസ്ഥയിലേക്ക് മാറുകയും ചെയ്ത ഈ സാഹചര്യം ശക്തമായ രീതിയിലാണ് ജനങ്ങൾ പ്രതികരിച്ചത്. അതിന്റെ കാഴ്ചയിലേക്ക്.
ഇപ്പൊ ഈ ഇതിന്റെ പണി തൂണിന്റെ തൂൺ പാലമായതിന്റെ പേരിൽ ഒരു സൈഡിലെ തൂണ് തുറക്കുമ്പോൾ ആ തൂണ് അടിക്കുന്ന സമയത്ത് അത് തുറന്നു വെക്കാനേ ഉള്ളൂ, അടയ്ക്കേണ്ട ഒരാവശ്യം അവിടെ വരുന്നില്ല. ഏ തൂണെന്ന് പറഞ്ഞാൽ അതിന് നല്ല നീളമുള്ള തൂണുകളാണ്. അപ്പം ഒരു തൂണ് അപ്പുറത്തും ഇപ്പുറത്തും വരുമ്പോൾ പോകാനും വരാനുള്ള എല്ലാ സൗകര്യങ്ങളും അവിടെ ഉണ്ടാവുന്നുണ്ട്.
തുറക്കല്ലെന്നേ ഞാൻ പറയുള്ളൂ. കുട്ടികളെ എന്തുമാത്രം ആക്സിഡന്റ് എന്ന് പറയാം ഇവിടെ നടക്കണം ഡെയിലി. ബൈക്കിൽ പറഞ്ഞവർക്ക് ഒരു സമാധാനമില്ല. പൂന്തുറന്ന് പറഞ്ഞവർ, മാണിക്യമുളത്തുനിന്ന് പറഞ്ഞവർക്ക് ആദ്യം പോകണം. ഹൈവേ എന്ന് പറഞ്ഞവർ ചവിട്ടി കൊടുക്കണം. ഓ വണ്ടി ചവിട്ടി കൊടുത്തിട്ട് ഇവരെ വിട്ടേ പ്രധാനമന്ത്രിയെ പോലെയാണ് അവരെ ബൈക്കിൽ വരവ്.
തൂൺ തൂൺ കട്ടിക്ക് സാങ്ഷൻ ആയല്ലോ, നേരത്തെ ആയല്ലോ.
ആ തൂണിന് കെട്ടിക്കോളാൻ സാങ്ഷൻ ആയിട്ടുണ്ട്.
എന്നിട്ട് അവർ നിർത്തി, ഫണ്ട് വന്നില്ല, ഫണ്ട് വന്നില്ല പറഞ്ഞാൽ നിർത്തില്ല. പിന്നെ
ഫണ്ട് വന്നാൽ ഇനി അടുത്ത പണി തൂണിൽ തന്നെ ആയിരിക്കും.
ആ തൂണിൽ തന്നെ ആയിരിക്കും.
ഓക്കെ.
അതുകൊണ്ട് ഇന്ന് ഒരിക്കൽ കൂടെ ഞങ്ങൾ എല്ലാവരും കൂടെ ചെന്ന് പറയും. അത് അവർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ പൂർണ്ണമായിട്ട് ഇതെടുത്ത് മാറ്റിയിട്ട് ഈ പാവം കുഞ്ഞുങ്ങളുടെ സംരക്ഷണം കരുതി കുഞ്ഞുങ്ങൾക്ക് ഈ സ്കൂളിൽ ഇത്രയും തിരക്കേറിയ സ്ഥലത്ത് കുഞ്ഞുങ്ങൾക്ക് പോകാനുള്ള സൗകര്യം ഞങ്ങൾ തന്നെ ഒരുക്കി കൊടുക്കുന്നതിന്.
ഒന്നോ രണ്ടോ തുറന്നാൽ ഫുള്ള് തുറക്കണം, അല്ലെങ്കിൽ ഇതിനെ പണി നടക്കണം. ഇത് രണ്ടും ഇല്ലാത്ത അവസ്ഥയിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്.
പണി തുടങ്ങുമ്പോൾ അടയ്ക്കുന്നതിൽ ആർക്കും വിരോധമില്ല. ഇപ്പോൾ അടച്ചിട്ടിങ്ങനെ മൊത്തത്തിൽ നാട്ടുകാർക്കും എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്.
റോഡ് സംബന്ധിച്ച് ഇപ്പം നമുക്കത് ക്രോസ് ഇപ്പം പണി നടക്കുന്നില്ല. ഇപ്പം പണി നടന്നിരുന്നാൽ നമുക്ക് കുഴപ്പമില്ലായിരുന്നു. ഇപ്പം പണി നടക്കാത്തതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടാണ്.
Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും. Malayala Janatha ന്യൂസിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വീണ്ടും എത്തിയിരിക്കുകയാണ് കുമരിച്ചന്തയ്ക്ക് സമീപം. കുമരിച്ചന്ത പാലം വളരെയധികം ഇപ്പോൾ ഇഷ്യൂസ് ആയിരിക്കുകയാണ്. പണി ആരംഭിച്ചു. ഈ മേൽപ്പാലം ജനങ്ങളുടെ ഇഷ്ടപ്രകാരം തന്നെ വന്നു. അത് തൂണുകളിൽ തന്നെ വേണമെന്നുള്ള ഒരു ഹർജിയാണ് ഇപ്പോൾ സമരസമിതി കൊടുത്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അത് തൂണുകളിൽ തന്നെയാണ് പാലം വരുന്നത്. എന്നാൽ അതിൻ്റെ സ്പേസ് വിസ്തീർണം അത് ഇരുപതടി എന്നുള്ളതാണ് ഇപ്പോൾ സാങ്ഷൻ കിട്ടിയിരിക്കുന്നത്. അത് മുപ്പതടിയിലേക്ക് വേണം. അതോടൊപ്പം തന്നെ പില്ലറുകളുടെ എണ്ണം കൂട്ടണമെന്നുള്ളതാണ് സമരസമിതി ഇപ്പോൾ ഹർജിയായിട്ട് കൊടുത്തിരിക്കുന്നത്. അത് ഹൈവേ അതോറിറ്റിക്കും അതോടൊപ്പം തന്നെ എം പിക്കും കൊടുത്തിട്ടുണ്ട്. പക്ഷേ സാങ്ഷനായി കിട്ടിയത് ഇനിയിപ്പോൾ മുടങ്ങിക്കിടക്കാൻ ഇപ്പോൾ ഒരു മാസത്തോളം കാലമായി ഇപ്പോൾ പണി നിർത്തിവെച്ചിരിക്കുകയാണ്. നാളെ സ്കൂളുകൾ തുറക്കുകയാണ്. ഏറ്റവും കൂടുതൽ തിരക്കനുഭവപ്പെടുന്ന ഒരു പ്രദേശമാണ് ഈ കുമരിച്ചന്ത എസ് എൻ ലോക്ക്, അതോടൊപ്പം തന്നെ പരുത്തിക്കുഴി ജംഗ്ഷൻ. എന്നാൽ നാളെ സ്കൂൾ തുറക്കുമ്പോൾ വളരെയധികം ഗതാഗത കുരുക്കായിരിക്കും ഇവിടെ ഉണ്ടാകുന്നത്. എങ്കിൽ ഇപ്പോൾ പണി താൽക്കാലികമായി ഒരു മാസത്തോളം നിർത്തിവെച്ചിരിക്കുന്നു, ഇതുവരെയ്ക്ക് ആരംഭിച്ചിട്ടില്ല. എങ്കിൽ ഇത് ഒന്ന് തുറന്നു കൊടുക്കണം, അഥവാ ഈ ഒരു ബാരിക്കേഡ് വെച്ച് അടച്ചത് തുറന്നു കൊടുക്കണം, ഇല്ലെങ്കിൽ വലിയ ഗതാഗത കുരുക്കുണ്ടാകും, സമയത്ത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ എത്താൻ സാധിക്കില്ല, ഓഫീസുകളിൽ എത്താൻ സാധിക്കില്ല എന്നാണ് ജനങ്ങളുടെ പരാതി. എന്തായാലും ജനപക്ഷം തേടുകയാണ്. ജനങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് നമുക്കേതായാലും നോക്കാം. എന്താണ് ജനങ്ങൾക്ക് പറയാനുള്ളത്? സർക്കാർ ഉണരണം, കാരണം ഗതാഗത കുരുക്ക് നാളെ വരാതിരിക്കാൻ വേണ്ടിയുള്ള സന്ദേശമാണ് ഇനി നമ്മൾ എടുക്കേണ്ടത്. അതുകൊണ്ട് ജനങ്ങളുടെ അഭിപ്രായത്തിലേക്ക് നൽകുമ്പോൾ എല്ലാവരെയും ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യും.
ഈ റോഡ് സംബന്ധിച്ച് ഇപ്പം നമുക്ക് അത് ക്രോസ് ഇപ്പം പണി നടക്കുന്നില്ല.
ആ
ഇപ്പം പണി നടന്നിരുന്നാൽ നമുക്ക് കുഴപ്പമില്ലായിരുന്നു.
ആ ഉം ആ
ഇപ്പം പണി നടക്കാത്തതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടാണ്. വണ്ടികൾ കറങ്ങി പോകുന്നു, അവർ പൈസ തരാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞാൽ ഈ മുപ്പത് രൂപ ഓട്ടം ഇപ്പം അറുപത് രൂപയ്ക്ക് ഓടിയെങ്കിലേ പറ്റുള്ളൂ.
ആ ഓ
അവരുദ്ദേശിക്കുന്നത് പൈസ തരാൻ തരത്തില്ല.
ഓ അപ്പൊ നാളെ അത് തുറന്ന് ആ
അപ്പം തർക്കത്തിലാണ്. അപ്പം നാളെ തുറക്കുന്നതുകൊണ്ട് നമുക്ക് എന്തായാലും ഈ വഴി നമുക്ക് ക്ലിയർ ചെയ്ത് തരിക.
ആ
കുറച്ച് ഭാഗം ഒരു ഓട്ടോറിക്ഷ, ഒരു കാർ, അങ്ങനെയുള്ള ഒരു ചെറിയ വാഹനങ്ങൾ ഓടാനുള്ള ഒരു സെറ്റപ്പ് ഈ ഗവൺമെൻറ് ചെയ്തു തരണം.
ആ
തുറക്കല്ലെന്നേ ഞാൻ പറയുള്ളൂ.
ഉം ഉം
കുട്ടികളെ എന്തുമാത്രം ആക്സിഡൻ്റ് എന്ന് പറയാം ഇവിടെ നടക്കണം ഡെയിലി. ബൈക്കിൽ പറഞ്ഞവർക്ക് ഒരു സമാധാനമില്ല. പൂന്തുറന്ന് പറഞ്ഞവരും മാണിക്യം ഭാഗത്തുനിന്ന് പറഞ്ഞവർക്ക് ആദ്യം പോകണം. ഹൈവേ എന്ന് പറഞ്ഞവർ ചവിട്ടി കൊടുക്കണം. ഓ വണ്ടി ചവിട്ടി കൊടുത്തിട്ട് ഇവരെ വിട്ടേന് പ്രധാനമന്ത്രിയെ പോലെയാണ് അവരെ ബൈക്കിലെ വരവ്. എത്ര ആക്സിഡൻറ്റ് ഡെയിലി നടക്കണം?
ഉം
അഞ്ചോ ആറോ ഇടിയാണ് ഇവിടെ നടക്കണം ഒരു ദിവസം.
അതുകൊണ്ട് ഇതിങ്ങനെ അടച്ചിട്ടേക്കുന്നത് തന്നെ നല്ലത്.
അവിടെ ഇവിടെ ഈ ഈ ഒരു ഒരു ഇത് മാ ഷട്ടർ മാത്രം തുറക്കാതിരിക്കണതാണ് നല്ലത്.
ആ ആ
അത് ഒരു ഷട്ടർ തുറന്നാലേ, ഒരു ഷട്ടർ തുറക്കുമ്പോൾ ഈ ബൈക്കിൽ പറഞ്ഞവർക്ക് ആട്ടയിൽ ആട്ടയിൽ പറഞ്ഞവർക്ക് സമാധാനം ഇല്ലല്ലോ.
ആ ആ ആ
മറ്റത് പരുത്തിക്കുഴി വഴി കറങ്ങി പോട്ട് ഒരു ശല്യമില്ലല്ലോ, ആക്സിഡൻറ്റ് കുറയുമല്ലോ.
പക്ഷെ അതിപ്പോൾ ബ്ലോക്ക് ആവുന്ന ബ്ലോക്ക് ആവുന്നില്ല. സ്കൂൾ തുറക്കുമ്പോൾ കൂടുതൽ പ്രയാസം ഉണ്ടാകുമെന്നാണല്ലോ പറയുന്നത്.
അതെങ്ങനെ
കാരണം അത്ര നല്ല റഷാണല്ലോ അവിടെ അനുഭവപ്പെടുന്നത്. അപ്പോൾ സമയത്തിന് സ്കൂളിലെത്താൻ സാധിക്കില്ല, ഓഫീസിൽ എത്താൻ സാധിക്കില്ല.
അവർ നമ്മളെ നാട്ടിലെ നമ്മളെ നാട്ടിൽ ഇങ്ങനെ ഒരു കാര്യം നടക്കുമ്പോൾ അഞ്ച് അഞ്ച് മിനിറ്റ് നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് അതിലേ കൂടെ കറങ്ങി പോയെന്ന് പറഞ്ഞാൽ എന്തിനാണ് കുഴപ്പം?
അപ്പം അത് ഈ പണി നടക്കുന്നത് വരെ.
മറ്റുള്ള നാട്ടിലെല്ലാം നടക്കുകയല്ലേ.
അത് കറക്റ്റാണ്.
ഓക്കെ.
ഇത് ഇട്ടിട്ട് ഒരു കാര്യമില്ല.
ആ
ഇത് ഇങ്ങനെ അടച്ചിട്ട് എന്ത് ചെയ്യാൻ? അവിടെ പണി നടക്കുന്നില്ല, ഒന്നും നടക്കുന്നില്ല.
ഉം
ഇത് തുറന്നിട്ട് കൊടുക്കണം. തുറന്നിട്ട് കുട്ടികൾ പോവുകയും വരികയെല്ലാം ചെയ്യും, അത്രയേ ഉള്ളൂ.
ഉം
ട്രാഫിക് നിർത്തിയാൽ മതി. ട്രാഫിക് ഇന്ന് കൺട്രോൾ ചെയ്താൽ ഒരു കുഴപ്പമില്ല.
ഉം ഉം അല്ല, എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ ബ്ലോക്കായി നിർത്തിയിരിക്കാൻ എന്താണ് കാരണം?
തുറന്നിടണം, അത്രയേ ഉള്ളൂ. അല്ല അത്രയും ബുദ്ധിമുട്ടാണ് ജനങ്ങൾക്ക്.
ഈ സമരസമിതിയുടെ പ്രകടനം തന്നെയാണ്.
അതൊന്നും അതൊന്നുമില്ല.
ഉം
അവർക്ക് ഫണ്ട് ഓർഡർ ആവുന്നില്ല, അതുകൊണ്ടാണ് നിർത്തി ചെയ്യുന്ന പറയുന്നത്.
ഉം
ഫണ്ട് കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ് നിർത്തി ചെയ്യുന്ന പറയുന്നത്.
ആ അതെ. എന്നാ പക്ഷേ ഈ സമരസമിതി ഇതിൽ തൂൺ പാലം വേണം, അതുകൊണ്ടാണ് സ്ട്രൈക്കായി ഇത് നിർത്തി വെച്ചിരിക്കുന്നതെന്നാണല്ലോ സാങ്ഷൻ കിട്ടുന്നത് വരെ. അങ്ങനെയല്ലേ?
അല്ല, അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, അതൊക്കെ വെറുതെ പറയുന്നത്. തൂൺ തൂൺ കട്ടിക്ക് സാങ്ഷൻ ആയല്ലോ, നേരത്തെ ആയല്ലോ.
ആ തൂണിന് കെട്ടിക്കോളാൻ സാങ്ഷൻ ആയിട്ടുണ്ട്.
എന്നിട്ട് അവർ നിർത്തി, ഫണ്ട് വന്നില്ല, ഫണ്ട് വന്നില്ല പറഞ്ഞാൽ നിർത്തില്ല. പിന്നെ തുറന്നിട്ട് കൊടുക്കട്ടെ, ആ തൂണിൽ തന്നെ ആയിരിക്കും.
ഫണ്ട് വന്നാൽ ഇനി അടുത്ത പണി തൂണിൽ തന്നെ ആയിരിക്കും. ഓക്കെ.
തുറക്കണം, അല്ലെങ്കിൽ തുറക്കരുത്.
ആ
കാരണം ഇവിടുത്തെ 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 ഒരെണ്ണോ രണ്ടോ തുറന്നാൽ ഫുള്ള് തുറക്കണം, അല്ലെങ്കിൽ ഇതിനെ പണി നടക്കണം.
ഉം ആ
ഇത് രണ്ടും ഇല്ലാത്ത അവസ്ഥയിൽ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്.
ആ
എത്രയും പെട്ടെന്ന് പണി നടക്കുകയും ഇത് ഇപ്പോൾ ഇരിക്കുന്നത് പരുത്തിക്കുഴി വഴി പോകുന്നതാണ് നല്ലത്.
ആ
അല്ലെങ്കിൽ വളരെ ബുദ്ധിമുട്ട്. ഇടയ്ക്ക് റംസാനുമായി ബന്ധപ്പെട്ട് തുറന്നു കൊടുത്തപ്പോൾ വളരെ ട്രാഫിക്കായിരുന്നു.
ആ ആ ആ
ട്രാഫിക് ഒഴിവാക്കണമെങ്കിൽ ഇത് മൊത്തം തുറന്നു കൊടുക്കണം, അതാണ് എൻ്റെ.
ഓക്കെ,
ഇല്ലെങ്കിൽ ഇതിങ്ങനെ പോകണം. പണി എത്രയും പെട്ടെന്ന് തുടങ്ങണം. പണി പണിയുമില്ല, അടച്ചുവിട്ട് ജനങ്ങൾ വലിയ ബുദ്ധിമുട്ടിലാണ്.
അതാണ് ആഗ്രഹം.
ഇത് ശാശ്വത പരിഹാരം എന്തെങ്കിലും ഉണ്ടാക്കിയില്ലെങ്കിൽ ഇത് ബുദ്ധിമുട്ടാവും.
ഈ ഹൈവേ പണി നടക്കാത്തടത്തോളം ഈ ഹൈവേ ഇങ്ങനെ അടച്ചിടുന്നതിൽ ഈ അപ്പുറത്ത് അപ്പുറത്തുള്ള ഒരുപാട് കുടുംബങ്ങളും ഒരുപാട് കുട്ടികളും പഠിക്കുന്ന സ്ഥലമാണ്. ഇവിടെ തന്നെ നാലഞ്ച് സ്കൂളുകൾ അതിന് ഇപ്പുറത്താണ്. ഇപ്പം അത് ഒരു റൗണ്ട് കറങ്ങി വരണമെങ്കിൽ തന്നെ ഒരു മൂന്ന് നാല് കിലോമീറ്ററോളം കറങ്ങി വന്നാലേ ഉള്ളൂ. തിരിച്ചു പോകാനാണെങ്കിൽ അത് ആറ് കിലോമീറ്ററോളമാണ്. അതായത് വൺ വേ ആക്കിയതിൻ്റെ പേരിൽ ആറ് കിലോമീറ്ററോളമാണ് അതങ്ങനെ നീങ്ങി വരുന്നത്. ഇതൊരു വലിയ ബുദ്ധിമുട്ടും കുട്ടികൾക്ക് പഠിക്കാനുള്ള ഒരു അസൗകര്യം ഉണ്ടാകുന്നു, കൊണ്ടുപോകുന്ന രക്ഷകർത്താക്കൾക്ക് തിരിച്ചു പോകാനുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു. അതുപോലെ തന്നെ ഈ വരുന്ന ഇടയിൽ തന്നെ ആക്സിഡൻറ്റ് ഒരുപാട് ഉണ്ടാകുന്നുണ്ട്. കാരണം ഇടയിൽ കൂടി കയറി അപ്പുറത്ത് പോകുന്നതും ഇപ്പുറത്ത് വരുന്നതുമായിട്ടുള്ള രീതിയിൽ ആക്സിഡൻറ്റുകൾ ഉണ്ടാകുന്നുണ്ട്. ഇതിന് തീർച്ചയായിട്ടും ഇതിന് ഇത് തുറന്ന് ആ കുട്ടികളെ പഠിപ്പിനുള്ള ആ വിദ്യാഭ്യാസത്തിനുള്ള എല്ലാ സൗകര്യങ്ങളും ഈ സർക്കാരും ഇത് നടത്തിക്കുന്ന ഇത് ചെയ്യും പണി ചെയ്യുന്ന എല്ലാ കോൺട്രാക്ടറും കൂടി അറിഞ്ഞും കൊണ്ട് ഇതങ്ങ് തുറന്ന് ഈ കുട്ടികൾക്ക് പോകാനും വരാനുമുള്ള എല്ലാ സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം. ഒരു സൈഡിലെ തൂണ് തുറക്കുമ്പോൾ ആ തൂണ് അടിക്കുന്ന സമയത്ത് അത് തുറന്ന് വെക്കാനേ ഉള്ളൂ, അടയ്ക്കേണ്ട ഒരാവശ്യം അവിടെ വരുന്നില്ല. തൂണെന്ന് പറഞ്ഞാൽ അതിന് നല്ല നീളമുള്ള തൂണുകളാണ്. അപ്പോൾ ഒരു തൂണ് അപ്പുറത്ത് ഇപ്പുറത്തും വരുമ്പോൾ പോകാനും വരാനുള്ള എല്ലാ സൗകര്യങ്ങളും അവിടെ ഉണ്ടാകുന്നുണ്ട്. ഇത് മനഃപൂർവ്വം എന്തോ ഒരു കരുതിക്കൂട്ടി ഉള്ളത് പോലെയാണ് ഇപ്പോൾ ഇത് അടച്ചു വെച്ചിരിക്കുന്നത്.
തന്നെയാണ് അഭിപ്രായം.
ആ ആ ഉം ഉം ഉം
പണി തുടങ്ങുമ്പോൾ അടയ്ക്കട്ടെ. ഇപ്പം സ്കൂൾ തുറക്കാൻ പോകണം, അപ്പോൾ അവർക്കൊക്കെ ബുദ്ധിമുട്ടാവും. ഇപ്പോഴേ നാട്ടുകാർക്ക് ബുദ്ധിമുട്ടാണ്. പണി തുടങ്ങുമ്പോൾ അടയ്ക്കുന്നതിൽ ആർക്കും വിരോധമില്ല.
ഉം
ഇപ്പോഴടച്ചിട്ടേക്കണ മൊത്തത്തിൽ നാട്ടുകാർക്കും എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്.
ഇവിടെ നമ്മുടെ നാളെ ഇപ്പോൾ സ്കൂൾ തുറക്കുകയാണ്. അപ്പോൾ ഇവിടെ എന്തായാലും ഇപ്പോൾ പണി ഇപ്പോൾ നടക്കുന്നില്ല.
ആ
നടക്കാത്തൊരു സാഹചര്യത്തിൽ ഈ റോഡ് തുറന്നു കൊടുക്കുന്നതാണ് നല്ലത്. കാരണം സാധാരണ ഇവിടെ നല്ല ഭയങ്കര റഷും അതേപോലെ തന്നെ ഒരുപാട് ആക്സിഡൻറ്റ് നടക്കുന്ന ഒരു ഒരു പ്ലേസും കൂടെയാണ് ഈ കുമരിച്ചന്ത എന്ന് പറയുന്നത്. അപ്പോൾ വെറുതെ ഇപ്പോൾ ഇങ്ങനെ ബ്ലോക്ക് ചെയ്തിരിക്കുന്നതിനെക്കാട്ടി നല്ലത് തുറന്നു കൊടുക്കുന്നത്.
ഓക്കെ, എന്താണ് താങ്കളുടെ അഭിപ്രായം?
അല്ല, എനിക്ക് പറയാനുള്ള വേറെ ഒന്നുമില്ല. നമ്മൾ സ്റ്റേഷൻ വരെയായിട്ട് ബന്ധപ്പെട്ടപ്പോഴും സ്റ്റേഷൻ അധികാരികളെ ആ ഒരു അലംഭാവമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ
ഇതിന് ചെയ്യേണ്ട വേറെ ഒന്നുമില്ല. ഇവിടെ നാട്ടുകാർ ചേർന്ന് ഇതെല്ലാം എടുത്ത് മാറ്റിയിട്ട് ആ കുട്ടികൾക്ക് പോകേണ്ട പഠിക്കാനുമുള്ള സൗകര്യത്തിന് വേണ്ടിയുള്ള, അല്ലെങ്കിൽ ഇത്രയും കിലോമീറ്ററുകൾ ചുറ്റി വരേണ്ട ഒരു സാഹചര്യം വരെയാണ്.
ആ
അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇന്ന് തന്നെ എല്ലാവരും ചേർന്ന് ഇതെടുത്ത് മാറ്റുക. അധികാരികൾ മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ജനങ്ങൾ കൂടി അവരുടെ കുഞ്ഞുങ്ങളുടെ സംരക്ഷണയെ കരുതി ഇതെടുത്ത് മാറ്റുകയാണ്. അതാണ് ഇപ്പോൾ ചെയ്യേണ്ട ഏറ്റവും. അല്ല, അല്ലാതെ ഒന്നും നടക്കില്ല.
കാരണം നാളെ സ്കൂൾ തുറക്കുമ്പോൾ കാരണം കൂടുതൽ
നാളെ സ്കൂൾ തുറക്കുകയാണ്, അതാണ്. അതുകൊണ്ടൊന്നും നടക്കില്ല ഇവിടെ.
ഉം
ഇവിടെ എത്ര പ്രാവശ്യം സ്റ്റേഷനിൽ ചെന്ന് പറഞ്ഞ അറിയിപ്പ് കൊടുത്തിട്ട് അവർക്ക് അവരുടേതായ കാര്യങ്ങൾ മാത്രം നോക്കി നടക്കുക.
ഉം
അതുകൊണ്ട് ഇന്ന് ഒരിക്കൽ കൂടെ ഞങ്ങൾ എല്ലാവരും കൂടെ ചെന്ന് പറയും.
ആ
അത് അവർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ പൂർണ്ണമായിട്ട് ഇതെടുത്ത് മാറ്റിയിട്ട് ഈ പാവം കുഞ്ഞുങ്ങളുടെ സംരക്ഷണം കരുതി കുഞ്ഞുങ്ങൾക്ക് ഈ സ്കൂളിൽ ഇത്രയും തിരക്കേറിയ സ്ഥലത്ത് കുഞ്ഞുങ്ങൾക്ക് പോകാനുള്ള സൗകര്യം ഞങ്ങൾ തന്നെ ഒരുക്കി കൊടുക്കുന്നതിനാണ് പറയുന്നത്.
ഓക്കെ.
അതിന് അതിനുള്ള പരിഹാരം കണ്ടെത്തണം.
ആ
അതിലുപരി ഇവിടുത്തെ എല്ലാ ജനപ്രതിനിധികളെയും ഒരു ജനപ്രതിനിധികൾ അവിടെ രാഷ്ട്രീയ പാർട്ടികളും ഇവിടെ ജനങ്ങളെല്ലാം സംഘടിച്ച് അതിനുവേണ്ട പരിഹാരം കണ്ടെത്തുക. ഇനി സ്കൂളൊക്കെ തുറക്കാൻ പോവല്ലേ, സ്കൂളൊക്കെ തുറക്കാൻ പോകുമ്പോഴേ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ അപ്പോൾ ഇത് തുറന്നു കൊടുക്കണമെന്ന് തന്നെയാണ്.
അതെ അതെ.
ഓക്കെ.
അടച്ചിട്ടിട്ട് വഴി അടച്ചിട്ടിട്ട് നമുക്ക് പാലം തുറക്ക ബുദ്ധിമുട്ടുണ്ടാക്കണ്ട.
ആ
പാലം പണി തുടങ്ങട്ടെ. പാലം പണി തുടങ്ങുമ്പോൾ അടയ്ക്കട്ടെ, അതുവരെ തുറന്നു വിട്. സ്കൂൾ കുട്ടികളും മറ്റുള്ളവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള എല്ലാ സംവിധാനവും അതിലുണ്ടാവും. പാലം തുടങ്ങുമ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് അടച്ചോളൂ. നമുക്ക് അതിൽ ഒരു എതിരഭിപ്രായമില്ല.
അപ്പൊ ഇപ്പൊ തുറന്നു കൊടുക്കണം.
പിന്നെ ഇപ്പൊ എന്ത് ബുദ്ധിമുട്ടാണ്? ഒന്നാമത് ഇട റോഡ് വഴി പോകാനുള്ള സൗകര്യമില്ല.
അതാണ് ഇവിടെയുള്ള കുമരിച്ചന്തയുടെ പരിസര പ്രദേശത്ത് താമസിക്കുന്ന ആളുകൾക്ക് പറയാനുള്ളത്. മേൽപ്പാലം എല്ലാവർക്കും ആവശ്യമാണ്. എന്നാൽ ആ മേൽപ്പാലം തൂണുകളിൽ സ്ഥാപിക്കണമെ എന്നതാണ് ഇവിടെ രൂപീകരിച്ച സമരസമിതിയുടെ ആവശ്യം. ഇതുമായി ബന്ധപ്പെട്ട് മന്ത്രി റിയാസിനും അതോടൊപ്പം തന്നെ ശശി തരൂർ എം പിക്കും നിവേദനം സമർപ്പിച്ചു. ഇരുപതടി നീളമാണ് അല്ലെങ്കിൽ വീതിയാണ് ഇപ്പോൾ ഈ ഒരു റോഡിന് വേണ്ടി നിശ്ചയിച്ചിട്ടുള്ളത്. എന്നാൽ ഇത് മുപ്പതടി വിസ്തീർണത്തിലേക്ക് മാറ്റണമെന്നും അതുവഴി മാത്രമാണ് ആ വാഹനം സുഗമമായി കടന്നു പോകേണ്ടതും അതോടൊപ്പം തന്നെ പില്ലറിന്റെ എണ്ണം കൂട്ടണമെന്നുള്ള നിർദ്ദേശമാണ് വീണ്ടും ഹർജിയായി സമർപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അമ്പലത്തറ, പൂന്തറ, കുമരിച്ചന്ത ഭാഗങ്ങൾ നിർമ്മിക്കാൻ പോകുന്ന മേൽപ്പാലം ഇരുവശവും അടച്ച് അത് നാടിന്റെ വികസനം തടസ്സപ്പെടുന്ന രീതിയിൽ ആകരുത് എന്നും ആവശ്യമായ തൂണുകൾ സ്ഥാപിച്ച് ഈ പ്രദേശത്തിന്റെ വികസനത്തിന് ആവശ്യമായ അടിപ്പാതകൾ നിലനിർത്തി എത്രയും പെട്ടെന്ന് പാലം നിർമ്മിക്കണമെന്നും ആവശ്യപ്പെട്ടുള്ള നിവേദനം പ്രൊട്ടക്ഷൻ കൗൺസിലിന്റെ ഹൈവേ സംരക്ഷണ സമിതി ബഹുമാനപ്പെട്ട കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യന് തൈക്കാട് ഗസ്റ്റ് ഹൌസിൽ വെച്ച് ഹൈവേ സംരക്ഷണ സമിതി chairman Y M Thajudheen, convener Ranjith Rajan, councillor S Saleem, councillor B V Rajesh, Poonthura Sreekumar, Jamaat general secretary Maheen, Mathavillu ക്ഷേത്ര ഭാരവാഹി തമ്പിസാർ എന്നിവർ സമർപ്പിച്ചു. ഇവിടെയുള്ള സാഹചര്യങ്ങൾ പലപ്പോഴായി Malayala Janatha News വഴി റിപ്പോർട്ട് ചെയ്തിരുന്നു. ഏറ്റവും കൂടുതൽ ഗതാഗത കുരുക്ക് ഏർപ്പെടുന്ന അല്ലെങ്കിൽ ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ് പൂന്തുറ കുമരിച്ചന്തയും പരുത്തിക്കുഴി ജംഗ്ഷനും. നാളെ സ്കൂൾ തുറക്കുന്നതോട് എന്താകുമെന്നുള്ളത് ആധിയാണ് പലർക്കും. നമുക്ക് കാത്തിരുന്ന് കാണാം. Malayala Janatha News ഇന് വേണ്ടി അബ്ദുറഹ്മാൻ പള്ളിത്തെരുവ്. Malayala Janatha News, വാർത്തയുടെ സത്യവും ധർമ്മവും.